അഭിജിത്തിന്റെ ആത്മഹത്യ, പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അഭിജിത്തിന്റെ കുടുംബം ആലുവ എസ്പി ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. കഴിഞ്ഞ ഏപ്രിൽ 16-ാം തീയതിയാണ് ആലങ്ങാട് തിരുവാലൂർ സ്വദേശിയായ അഭിജിത്ത് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തത്. അഭിജിത്ത് മരണപ്പെട്ട് ഒരു മാസത്തിനു ശേഷമാണ് എഫ്ഐആർ പോലും പോലീസ് രജിസ്റ്റർ ചെയ്തത്. അഭിജിത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എട്ട് പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മരണപ്പെട്ട് 3 മാസമാവാറായിട്ടും ഒരു പ്രതിയെപ്പോലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കുടുംബം ഉപവാസ സമരം ആരംഭിച്ചത്. ഉപവാസ സമരം ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷെഫ്രിൻ ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാരനാണ് അഭിജിത്ത് എന്ന് നമുക്കറിയാം. ഈ മാതാപിതാക്കളുടെ ഏക പ്രതീക്ഷയും അഭിജിത്തായിരുന്നു. അങ്ങനെ നിറയെ സ്വപ്നങ്ങളുമായി, പ്രതീക്ഷകളുമായി, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളുമായി ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച ഒരു ചെറുപ്പക്കാരനാണ് നമ്മുടെയൊക്കെ കൺമുമ്പിൽ ദാരുണമായി കൊല്ലപ്പെട്ടത് എന്ന് നമുക്കറിയാം. നീതിയെക്കുറിച്ചുള്ള സങ്കല്പം ആധുനികതയിൽ നാം പറയാറുണ്ട്. ഒരു സമൂഹത്തിൽ, ഒരു നഗരത്തിൽ അല്ല, മറിച്ച് ഇവിടത്തെ സർക്കാരും ഭരണകൂടവും നീതിന്യായ വ്യവസ്ഥയും ആലുവയിലെ പോലീസൊക്കെയും ചേർന്ന് കൊലപ്പെടുത്തിയതാണ് അഭിജിത്തിനെ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നീതി നൽകേണ്ടവർ നീതി നിഷേധിക്കപ്പെട്ടാൽ, അവസാനത്തെ പ്രതീക്ഷയും നഷ്ടപ്പെട്ടാൽ ഇങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവൻ നമ്മുടെ സമൂഹത്തിൽ പൊലിയേണ്ടി വരുന്നു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വെൽഫെയർ പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, ഈ സമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെടുന്നവർക്കൊപ്പം, നീതി നിഷേധിക്കപ്പെടുന്നവർക്കെതിരെ ആരെതിരെ നിന്നാലും ആ നീതി നിഷേധിക്കപ്പെടുന്നവരൊപ്പം നിന്ന് അവർക്ക് നീതി വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് അവസാനം വരെയും, ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ വാങ്ങി കൊടുക്കുന്നത് വരെയും ആരൊക്കെ എതിർത്താലും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും പോലീസും സർക്കാരും സംഘപരിവാറും ആരൊക്കെ എന്തൊക്കെ പ്രതിബന്ധം മുൻവച്ചാലും ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം അവസാന ശ്വാസം വരെയും ഉണ്ടാകുമെന്ന ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇതൊരു സൂചനാ സമരമാണ്. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് സംഘ് പരിവാറിന്റെ വാലാട്ടികളായിട്ട് ഒരുപാട് കാലമായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് നമുക്കറിയാമെങ്കിലും പ്രയോഗത്തിൽ പലപ്പോഴും ആർഎസ്എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ 2 ദിവസം മുമ്പ് കൊല്ലത്ത് ഇതേപോലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. സഹോദരനാണ് അഭിജിത്ത് എങ്കിൽ നിങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുമോ? നിങ്ങളുടെ സഹോദരിയാണ് കൊല്ലത്തെ അതിജീവിത എങ്കിൽ നിങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുമോ? അതുകൊണ്ട് മനസാക്ഷിയുള്ള നിലപാട് സ്വീകരിക്കാൻ പോലീസ് തയ്യാറാവണം. അല്ലെങ്കിൽ നിങ്ങളെ തിരുത്തിക്കാൻ ഞങ്ങൾക്കറിയാമെന്നും ഈ മാതാപിതാക്കളുടെ ഈ സമരത്തിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മുഴുവൻ പിന്തുണയും ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് സദ്ദാം വാലത്ത് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഉപവാസ സമര സമാപനം ഉദ്ഘാടനം നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം അബ്ബാസ്, ജില്ലാ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ, ജമീല സുലൈമാൻ, സലാഹുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News desk, Aluva.